ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന സമയത്ത്, അത് ലൈവിൽ വന്ന് എങ്ങനെയാണെന്നൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു, ഞാൻ വെറുതെ വന്ന് നോക്കിയതാണ്. വന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഇനി വേറെ ദിവസം ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഞാൻ ഇതിനു മുമ്പ് അടുത്ത് അതിനു മുമ്പ് ചെയ്ത ഒരു ഷോർട്സിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് കമൻറ്റുകളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ലൈവ് ചെയ്യാം. സാധാരണ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് അത് കയറ്റി വിടാമല്ലോ. അപ്പോൾ ആ സമയത്ത് എല്ലാ കൂട്ടുകാർക്കും കാണുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഞാനിന്ന് കുറച്ച് കമൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആരും കാണുന്നൊന്നുമില്ല. ഇത് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കാം, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ആയാലും കാണാൻ പറ്റുമല്ലോ. ഇതിൽ കുറേ ആൾക്കാർക്ക് ഹായ്, ആ Ramya hi sir, Reena Mariyam hi sir, thank you, Nazriya ആ കാണുന്നുണ്ടല്ലോ, കുറേ ആൾക്കാർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ കമൻ്റൊക്കെ ഒന്ന് വായിക്കട്ടെ. നെയ്മർ, നെയ്മറൊക്കെയാണോ നമ്മുടെ ലൈവ് കാണുന്നത്? ഹായ് ഹായ്, നെയ്മർ കൈയൊക്കെ പൊക്കി കാണിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ കമൻ്റ് ഒന്ന് വായിക്കേ. ഹായ് ചേട്ടാ, ഞാൻ അത്യാവശ്യം വണ്ടി ഓടിക്കാറുണ്ട്, പക്ഷേ മെയിൻ റോഡിൽ കൊണ്ടുപോകാൻ പേടിയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് അമൃത എന്ന് പറയുന്ന I D നിന്നാണ് വന്നേക്കുന്നത്. ഇന്നലെ ഇട്ട വീഡിയോയുടെ കമൻ്റായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഈ മെയിൻ റോഡിൽ വണ്ടി ഓടിക്കാൻ പലർക്കും പറ്റാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ചിട്ടാണ്. എതിരെയൊക്കെ വണ്ടി വരുന്ന സമയത്ത് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയത്തില്ലല്ലോ. അതുകൊണ്ടൊരു പേടി കൊണ്ട് മാത്രം നമ്മളത് ഓടിച്ച് ക്ലിയർ ആകുമ്പോൾ മാത്രമേ അത് നമുക്ക് ശരിയായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ തിരക്ക് കുറഞ്ഞ ഒരു റോഡിലേക്ക് ആദ്യം ഓടിച്ച് നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ ടാറിട്ട റോഡ് തന്നെ കുറച്ച് വണ്ടിയൊന്നും വരാത്ത റോഡുകൾ കാണുമല്ലോ. അപ്പോൾ ആ റോഡുകളിൽ കൂടെ തന്നെ ഓടിച്ച് നോക്കുക. അതിനുശേഷം അതിനുശേഷം മാത്രം നമ്മൾ തിരക്കുള്ള റോഡിലേക്ക് പോയാൽ മതി. കാരണം റോഡ് എങ്ങനെയാണ്, റോഡിന് വളവിലൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്നൊരു ധാരണ വന്നതിന് ശേഷം മാത്രം നമ്മൾ മെയിൻ റോഡിലേക്ക് ഓടിച്ചു തുടങ്ങിയാൽ മതി. അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ പേടി. പേടി എന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു മുമ്പൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ എന്താണെന്ന് കൃത്യമായിട്ട് റോഡിലിറങ്ങി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷനാണ് ഈ പേടി എന്ന് പറയുന്നത്. പേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പിന്നെ അങ്ങോട്ട് കൂടുതലായിട്ട് എടുക്കാനോ ഓടിക്കാനോ പിന്നെ തോന്നത്തില്ല. പിന്നെ പല ആൾക്കാരും ചെയ്യുന്നൊരു അബദ്ധം എന്ന് വെച്ചാൽ പഠിക്കാൻ പോയിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം പഠിക്കാൻ പോയിട്ട് പിന്നെ പഠിക്കാൻ പോകത്തില്ല. എന്തെങ്കിലും ശരീരവേദന അല്ലെങ്കിൽ മഴ എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും മടി കൂടത്തേ ഉള്ളൂ. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് വണ്ടി പഠിക്കാൻ പോകണം. പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും നമ്മൾ റോഡിലിറക്കി ഒന്ന് ഓടിക്കുകയോ അല്ലെങ്കിൽ വണ്ടി വീട്ടിലിട്ട് തന്നെ ഒന്ന് ഓടിച്ച് നോക്കുകയോ ഒക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കത് പേടി കൂടാതെയും മടി കൂടാതെയും പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് വന്നിരിക്കുന്ന ഇതാണ് വേറൊരു കമൻറ്റ് വന്നേ, കട്ടായോ? അതിനിടയ്ക്ക് കട്ടായി പോയെന്ന് ഞാൻ വിചാരിച്ചു. ഇതിനിടയ്ക്ക് കുറേ പേർക്ക് ഇതിനിടയ്ക്ക് ആ ഞാൻ ഇന്ന് ഹായ് ചേട്ടാ, ഞാൻ ഇന്ന് തിരക്കുള്ള റോഡിലൂടെ വണ്ടി ഓടിച്ചു. I am so happy. Within two weeks ഞാൻ ഇത്രയും ഡെവലപ്പ് ആവുമെന്ന് വിചാരിച്ചില്ല. ജീവിതത്തിൽ വണ്ടി ഓടിക്കും ഇങ്ങനെയൊക്കെ ഓടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അത് ഒത്തിരി thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തൊട്ടടിയിൽ തന്നെ അക്കു എന്ന് പറഞ്ഞ I D എന്നാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടി തന്നെ ഒരു കമൻറ്റ് കൂടി ഇട്ടിട്ടുണ്ട്, എനിക്ക് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് മെയിൻ റോഡിലോട്ട് കയറാൻ ബുദ്ധിമുട്ടുണ്ട്, അതെന്തെങ്കിലും. അത് അതും പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കയറ്റം കയറി ഇങ്ങനെ വരുവാ. അപ്പം റൈറ്റ് തിരിയാനാണ് ബുദ്ധിമുട്ട്. കാരണം ലെഫ്റ്റ് തിരിയാനാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് ലെഫ്റ്റ് നോക്കി അങ്ങ് തിരിഞ്ഞ് പോയാൽ മതിയല്ലോ. അപ്പോൾ റൈറ്റ് തിരിയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം കാണുന്ന രീതിയിലേക്ക് വണ്ടി കയറ്റി നിർത്തണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലേക്ക് ഒത്തിരി കയറ്റി നിർത്തരുത്. കാരണം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വണ്ടി വരുന്ന വണ്ടി നമ്മുടെ ഫ്രണ്ടിലെ ടയറെ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പുറം ഇപ്പുറം കാണുന്ന രീതിയിലേക്ക് വണ്ടി കയറ്റി നിർത്തണം. കയറ്റി നിർത്തിയിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ആദ്യം വരുമ്പോൾ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ എങ്കിൽ മാത്രമേ പുറകിൽ നിന്ന് വരുന്നവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ നമ്മൾ എങ്ങോട്ടാണ് തിരിയുന്നതെന്ന്. പുറകിൽ വരുന്നവർക്കും നമ്മളൊരു ബുദ്ധിമുട്ടാവരുത്. കയറ്റി വെച്ചതിന് ശേഷം വലത്തോട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് നമ്മൾ ഇടത്തോട്ട് നോക്കുക, ഇടത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ, ആ കൂട്ടത്തിൽ തന്നെ വലത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. ഒരേപോലെ അതിനാണ് പറയുന്നത് ഒരേപോലെ കാണുന്ന രീതിയിൽ വണ്ടി വെക്കാൻ പറയുന്നത്. കയറ്റി വെച്ചതിന് ശേഷം വലത്തൂന്ന് വണ്ടി വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇറക്കി വെക്കുക. കാരണം ആദ്യം വരുന്ന വണ്ടി നമ്മുടെ അടുത്തേക്ക് വരുന്നത് വലത്തു വശത്തുനിന്ന് വരുന്ന വണ്ടിയായിരിക്കും. വലത്തൂന്ന് വരുന്ന വണ്ടി വരുന്നില്ല എന്ന് പറയുമ്പോൾ വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ വണ്ടി കുറച്ച് മുന്നോട്ട് ഇറക്കി വെക്കുക. മുന്നോട്ട് ഇറക്കി ഏകദേശം പകുതിയായി കഴിയുമ്പോൾ തന്നെ ദൂരെ നിന്ന് വരുന്ന വണ്ടികൾക്ക് മനസ്സിലാവും നമ്മൾ പുറത്തോട്ട് ഇറങ്ങാനാണ്. അത് മാത്രമല്ല വലത്തോട്ടിട്ടേക്കുന്ന ഇൻഡിക്കേറ്ററും കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇറക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ ഈ ഇടത്ത് സൈഡിൽ നിന്നുള്ള വണ്ടികളെ നമുക്ക് ശ്രദ്ധ വേണം. കാരണം വലത്തെ സൈഡിലെ വണ്ടി നമുക്ക് കാണാൻ പറ്റും, ഇടത്ത് സൈഡിലെ വണ്ടി നമുക്ക് ശ്രദ്ധിക്കണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ചുകൂടെ നിർത്തരുത്. പിന്നെ നമ്മൾ നിർത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന വണ്ടികൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്, നമ്മൾ നിൽക്കാനാണോ പോകാനാണോ. അപ്പോൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ കുറച്ച് മുന്നോട്ടെടുക്കണം. മുന്നോട്ടെടുക്കുമ്പോൾ തന്നെ നമ്മൾ റോഡിൻ്റെ മുക്കാൽ ഭാഗമായി. അപ്പോൾ ഇതിലേ വരുന്ന വണ്ടിയും ഇതിലേ വരുന്ന വണ്ടിയും എന്തായാലും നമ്മളെ തട്ടാൻ തട്ടാൻ സാധ്യതയില്ല. നമ്മൾ ഇറക്കി വെക്കുമ്പോഴാണ് ഈ വരുന്നവർക്ക് മനസ്സിലാവുന്നത് നമ്മൾ എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം മെയിനായിട്ട് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണം. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഇപ്പം ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കത്തില്ല നമ്മൾ, ഞാനിപ്പോൾ ഈ പറഞ്ഞ സിറ്റുവേഷൻ ആയിരിക്കത്തില്ല എല്ലാ സമയവും ഉണ്ടാകാൻ സാധ്യതയുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം നടക്കാൻ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞതാണ്, എങ്ങനെയാണ് പ്രാക്ടിക്കലാക്കാൻ പറ്റുക എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ പല ദിവസങ്ങളിലും വണ്ടി ഓടിക്കുമ്പോൾ പല കണ്ടീഷനായിരിക്കും. ഇപ്പം ഇന്ന് നമ്മുടെ എതിരെ വന്ന ആൾക്കാരായിരിക്കത്തില്ല നമ്മുടെ അടുത്ത ദിവസം വരുന്നത്. ചിലപ്പം നാളെ ടിപ്പർ ലോറി ആയിരിക്കും വരുന്നത്. നെയ്മർ എന്തോ ചോദിച്ചേക്കുന്നല്ലോ, ചേട്ടാ ഒരു മീറ്റർ വഴിയിലൂടെ പറഞ്ഞിരുന്നാ വഴിയിൽ അഞ്ച് വളവുണ്ടോ?
വളവിൽ എത്തുമ്പോഴുള്ള ആ വളവിൽ വളവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വഴി വളവ് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് എനിക്കും ചെറുപ്പത്തിൽ വണ്ടി ഓടിച്ച് തുടങ്ങിയ സമയത്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം കാല് കുത്തിയൊക്കെ അങ്ങ് തിരിക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ആ കാല് കുത്തി ഓടിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കളിയാക്കും, ഈ കാല് കുത്തിയാണല്ലോ ഓടിക്കുന്നത്, അത് എന്തായി കാണിക്കുന്നത്, കുറേ കാലം ആയല്ലോ, തുഴയുവാണോ എന്നൊക്കെ ചോദിക്കും, താറാവ് തുഴയുന്നൊക്കെ ആൾക്കാർ പറയും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഈ ആ വളവിൽ കൂടെ തന്നെ നമ്മൾ വിട്ടു പോകാം. നമ്മൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഓടിച്ച് നോക്കിയെങ്കിലേ ഈ വളവ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എക്സ്പീരിയൻസ് ചെയ്ത് നമുക്കിത് ക്ലിയർ ആകത്തുള്ളൂ. ഈ വളവിൽ കാൽ കുത്തി അങ്ങ് തിരിച്ചാൽ മതി. ആദ്യമൊക്കെ രണ്ട് കാലം കുത്തി അങ്ങ് തിരിച്ചാൽ മതി. നമുക്ക് ഓടിച്ച് പലരും ഓടിച്ച് തിരിക്കുന്ന കണ്ടിട്ട് നമ്മൾക്ക് അത് പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കണ്ട, നമുക്കും പറ്റും. തുടക്കത്തിൽ എനിക്ക് ഈ വളവൊക്കെ വലിയ പ്രശ്നമായിരുന്നു കേട്ടോ. വളവിൽ ഞാൻ ഒരു വട്ടം മറിഞ്ഞു വീണിട്ടുണ്ട്. അതിപ്പോഴല്ല, വണ്ടി പഠിച്ച കാലത്ത് ഈ ചരലിങ്ങനെ വന്നു, ചരലിൽ കൂടെ കയറി അങ്ങ് ചരിഞ്ഞു പോയി. അതിനുശേഷം തൊട്ട് ഞാൻ ശ്രദ്ധിക്കും, ചരൽ വരുമ്പോൾ എന്ത് ചെയ്യണം, വളവ് വരുമ്പോൾ സ്പീഡ് കുറയ്ക്കണം, അങ്ങനെയൊക്കെ തന്നെ പഠിച്ചു കുറേ കാര്യങ്ങൾ. നമ്മൾ പഠിച്ച സമയത്ത് പലരും ഇത് പറഞ്ഞൊന്നും തന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ സൈക്കിൾ ബാലൻസ് എനിക്കുണ്ടായിരുന്നു. അത് വെച്ചിട്ട് എൻ്റെ ഒരു അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ മകൻ എനിക്കൊരു ചേതക്ക് കൊണ്ട് തന്നിട്ട് ബാ നമുക്ക് പഠിക്കാൻ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ ഓടിച്ച് പഠിപ്പിച്ച, ഗ്രൗണ്ടിലൊക്കെ ഇട്ട് ഓടിച്ച് പഠിപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. നമ്മളൊരു ചേട്ടായി ആയിരുന്നു. അപ്പോൾ ആ ചേട്ടായി അന്ന് എനിക്ക് അത്രയും കാര്യങ്ങളൊന്നും പറഞ്ഞു തന്നൊന്നുമില്ല. എല്ലാം നമ്മൾ ഈ ചെയ്ത് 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 ചെയ്താണ് പറയുന്നത്. വണ്ടി നിർത്താൻ നേരത്ത് ഗിയർ, ഞാൻ ഗിയറുള്ള വണ്ടിയാണ് പഠിച്ചത്. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്തിട്ട് നിർത്തണം അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ചടപടാന്ന് ഗിയറൊക്കെ മാറുമായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ സമയത്താണ് നമ്മൾ ഗിയർ മാറേണ്ടത്, അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. ഇപ്പം ഈ വളവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ വളവിൽ കാല് കുത്തി തിരിച്ചാൽ മതി. ആദ്യമൊക്കെ കാല് കുത്തി തിരിക്കുക. പിന്നെ ഈ വളവ് തിരിക്കുന്ന സമയത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, മുട്ട് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ആ ഒരു പരിധി വരെ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ചെറിയ വളവുകളിലൊക്കെ നമ്മൾ ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എട്ടെന്ന് പറയുന്നൊരു കാര്യം നമ്മൾ ആദ്യം ഗ്രൗണ്ടിൽ ചെയ്യുമല്ലോ. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ എന്തിനാ എട്ട് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചെറിയ വഴികളിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ വളഞ്ഞു പോകുമ്പോൾ അതേ വളവ് തന്നെയല്ലേ എട്ടിലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എട്ട് എട്ടിൻ്റെ പ്രയ കാര്യം എന്താണെന്ന്. പിന്നെ വളവിൽ സ്പീഡ് കുറയ്ക്കുമ്പോൾ വളവിൽ സ്പീഡ് കുറയ്ക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ അതെന്താണെന്നറിയോ അത് പറഞ്ഞേക്കുന്നത് അസ്മത്ത് തസ്നി. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളവിൽ സ്പീഡ് കുറയ്ക്കുമ്പോൾ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓടിക്കുന്ന വഴിയിൽ കൂടെ നോക്കണ്ടേ. നമ്മൾ വഴി വിട്ടിട്ട് നമ്മൾ എതിരെ വണ്ടി വരുന്നുണ്ടോ അല്ലെങ്കിൽ വളവിൻ്റെ എത്രയും വലിപ്പം ഉണ്ടെന്നൊക്കെ നോക്കാൻ പോകുമ്പോഴാണ് നമ്മൾ നമ്മൾ റോഡ് വിട്ടു പോകുന്നത്. നമ്മളെപ്പം എങ്ങോട്ട് ശ്രദ്ധിക്കുന്നോ ആ ഭാഗത്തേക്ക് വണ്ടി ഉറപ്പായിട്ടും പോവുള്ളൂ. അത് നമ്മൾ അത് അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് ഓടിച്ചാൽ മതി. നമ്മളൊരിക്കലും ഹാൻഡിലിൻ്റെ താഴെ നമ്മൾ നോക്കരുത്. നമ്മൾ വണ്ടി പഠിക്കുമ്പം എല്ലാവരുടെയും ഈ സംശയം എന്ന് പറഞ്ഞാൽ ഈ താഴെ നോക്കിക്കൊണ്ട് ഓടിക്കും. കുറച്ച് ഫ്രണ്ടിലേക്ക് നോക്കിയെങ്കിലല്ലേ മുന്നിലുള്ള ഗട്ടർ കാണുമ്പോൾ നമുക്കൊന്ന് വെട്ടിക്കാനോ അല്ലെങ്കിൽ മുന്നിൽ ഒരു വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്ന് മാറ്റിയെടുക്കാനോ പറ്റത്തുള്ളൂ. അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഈ വളവിൽ സ്പീഡ് കുറ സ്പീഡ് കുറയ്ക്കുമ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോകത്തില്ല. കാരണം ശ്രദ്ധ മുന്നോട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് ബ്രേക്കും പിടിക്കാനായിട്ട് ശ്രമിക്കുക. പുറകിലത്തെ ബ്രേക്ക് കൂടുതലും മുന്നിലെ ബ്രേക്ക് കുറവും പിടിക്കുക. പിന്നെ നമ്മുടെ സൈഡ് നിർത്തി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ ആ ഒരു നമ്മുടെ ഒരു വഴി മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ എന്തൊരു കമൻറ്റ് വന്നേ, ചേട്ടാ എനിക്ക് ലൈസൻസ് കിട്ടി വൺ ഇയർ ആയി ആയി വണ്ടി ഓടിക്കാൻ ബട്ട് പേടിയാണ്. അത് പേടിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അത് ഈ വൺ ഞാൻ കുറച്ച് ഇത് കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു, പലരും ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നെ വണ്ടി ഓടിക്കുകയില്ല. ഈ വണ്ടി ഓടിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഈ ടച്ച് വിട്ടു പോകല്ലേ, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം കുറച്ച് നാൾ നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ടച്ച് വിട്ടു പോകത്തില്ലേ, അത് തന്നെയാണ് കേട്ടോ സംഭവം. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുക. പിന്നെ വണ്ടി എങ്ങനെയാണോ നമ്മൾ വണ്ടി പഠിക്കാൻ തുടങ്ങിയത് അതുപോലെ തന്നെ തുടങ്ങണം. അപ്പോൾ പല നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ചിലപ്പോൾ പറയും, അന്ന് പഠിച്ചതല്ലേ പിന്നെ നീ ഇപ്പോഴും തുഴയുകയാണോന്ന് ചോദിക്കും. ഈ കളിയാക്കൽ പേടിച്ചിട്ടാണ് പലരും വണ്ടി ഓടിക്കാതിരിക്കുന്നത്. ഈ കളിയാക്കൽ കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. കളിയാക്കുന്നവരങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ വണ്ടി ഓടിച്ച് പഠിച്ചാലുള്ള പ്രയോജനം നമുക്കല്ലേ. അതുകൊണ്ട് കളിയാക്കൽ മാറ്റി നിർത്തുക. പിന്നെ വണ്ടി അത് ഉരുട്ടി പഠിക്കുക കേട്ടോ. നമ്മൾ എങ്ങനെയാണോ വണ്ടി പഠിച്ചു തുടങ്ങിയത് അതുപോലെ തന്നെ പഠിച്ചെങ്കിൽ മാത്രമേ ഈ പേടി മാറി കിട്ടത്തുള്ളൂ. പേടി വെച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും തുടർന്ന് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അപ്പം ഞാൻ ഈ അടുത്തൊരു കമൻറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ വായിക്കാമേ. ചേട്ടാ എനിക്ക് നിർത്താനും എടുത്ത് പോകാനും പേടിയാണ്. അവിടെയും പേടി തന്നെയാണ് പ്രശ്നം. വിഷ്ണു എന്ന് വിഷ്ണു ശങ്കർ എന്ന് പറഞ്ഞ വിഷ്ണു ശങ്കർ അറുപത്തി മൂന്ന് മുപ്പത്തൊമ്പത് എന്ന് പറഞ്ഞൊരു I D നിന്നാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് വന്ന കമൻ്റ് കേട്ടോ. ഈ നിർത്തി നിർത്താനും എടുക്കാനും പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിച്ച് പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വണ്ടി ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ നിർത്തണം, എടുക്കണം, നിർത്തണം, എടുക്കണം. അങ്ങനെ നിർത്തി എടുത്ത് പഠിച്ചില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കത് പിന്നീടത് പ്രശ്നമാവും. നമ്മൾ പലരും ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പഠിക്കരുത്. നമ്മൾ പിന്നീട് നമുക്ക് വണ്ടി ഓടിക്കണം, നമുക്ക് ഓടിച്ചുകൊണ്ടുള്ള നമ്മളിങ്ങനെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് തന്നെ പോകണം. പലരും ഈ ചെറിയ ചിലരും പലരും ഈ കുറച്ച് ക്ലാസ്സൊക്കെ പോയിട്ട് അഞ്ച് ക്ലാസ്സായി പത്ത് ക്ലാസ്സായി എനിക്ക് ഈ വണ്ടി കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്. അത് സംഭവം നമ്മൾ പെട്ടെന്ന് പഠിക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് പോകുന്നതുകൊണ്ടാണ്. നമ്മൾ അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ഇനി ഭാവിയിൽ നമുക്ക് ലൈസൻസ് എടുത്ത് നന്നായിട്ട് വണ്ടി ഓടിക്കാനാണ്. അപ്പം അവിടുന്ന് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അല്ലാതെ നമ്മൾ പെട്ടെന്ന് നമ്മൾ ലൈസൻസ് എടുക്കണം, പെട്ടെന്ന് വണ്ടി ഓടിക്കണം എന്നൊക്കെ വിചാരിച്ചാൽ നമ്മുടെ തൊട്ടടുത്ത് വന്നിരിക്കുന്ന ആൾ ചിലപ്പം സൈക്കിൾ ബാലൻസ് ഉള്ള ആളായിരിക്കും, അല്ലെങ്കിൽ കാലിന് നീളമുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ഇത് പെട്ടെന്നങ്ങ് ശരിയാവും, ചിലർക്ക് പേടിയില്ലാത്തവരായിരിക്കും, എന്ത് വരട്ടെ എന്ന് ചോദിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയൊക്കെയുള്ളവർ ചിലപ്പോൾ പെട്ടെന്ന് handle balance ആവും.
അങ്ങനെ ആയി പോകുന്നതാണ് ചിലർ handle balance. ചിലർ പണ്ട് സൈക്കിൾ ഓടിച്ചോ അല്ലെ വണ്ടിയായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഉരുട്ടി ബന്ധമോ അല്ലെ വണ്ടി കണ്ട് സ്ഥിരം പരിചയമോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് പേടിയൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാ പേടി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വണ്ടി നിർത്താനും എടുക്കാനും ബുദ്ധിമുട്ടാന്നല്ലേ, പേടിയാന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഹാൻഡിൽ, നമ്മുടെ ഈ ഹാൻഡിൽ നമ്മുടെ കയ്യിലാണ് ഉള്ളത്, ബ്രേക്ക് നമ്മുടെ കയ്യിലാണ് ഉള്ളത്, ഈ ആക്സിലേറ്റർ നമ്മുടെ കയ്യിലാണ് ഉള്ളത്, ഈ വണ്ടി നമ്മുടെ കയ്യിലാണുള്ളത്. പിന്നെ നമ്മൾ പിടിക്കുന്നിടത്തേ ഈ വണ്ടി നിൽക്കത്തുള്ളൂ. ഇത് നമ്മളൊന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി, നമുക്ക് പേടി ഉണ്ടാകത്തില്ല. നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ബ്രേക്ക് പിടിച്ചാൽ വണ്ടി നിൽക്കുമല്ലോ, ബ്രേക്ക് വിട്ടാലേ വണ്ടി പോവുള്ളൂ. അപ്പം നമ്മുടെ കയ്യിലാണ് വണ്ടി നിൽക്കുന്നത്, അല്ലാതെ നം വണ്ടിയുടെ സൗകര്യത്തിനല്ല നമ്മൾ പോകുന്നത്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആക്സിലേറ്റർ നമ്മൾ തിരിക്കാതെ ഒരു കാരണവശാലും വണ്ടി മുന്നോട്ട് പോകത്തില്ല. ധൈര്യമായിട്ട് വണ്ടി എടുക്കാമല്ലോ. വണ്ടി ഓടിക്കുമ്പോൾ സൈഡിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ ഫ്രണ്ട് പൊങ്ങിപ്പോകുന്ന പോലെയോ? സീന എന്ന് പറഞ്ഞ I D എന്നാണ് നമ്മൾ ചോദിച്ചേക്കുന്നത്. വണ്ടി ഓടിക്കുമ്പോൾ സൈഡിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? അത് അതുപോലെ തന്നെ ഫ്രണ്ട് പൊങ്ങുന്നത് പോലെ. ഞാൻ പറഞ്ഞല്ലോ, സൈഡിലോട്ട് പോകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ കറക്റ്റ് മുന്നോട്ട് നോക്കി തന്നെ ഓടിക്കാത്തതുകൊണ്ടാണ്. പിന്നെ ചില സാഹചര്യങ്ങളിൽ ചില നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ഈ വണ്ടി സൈഡ് പിടിച്ച് പോകുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ വണ്ടിയുടെ ടയർ ഫ്രണ്ടിൽ വെട്ടി തേയുന്നുണ്ടാവും. അത് ചിലപ്പോൾ ഷോക്കിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ടയറിൻ്റെ ഒരു ഭാഗം തേഞ്ഞിട്ട് ചിലപ്പോൾ സൈഡ് പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ സൈഡിലോട്ട് പോകാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോട്ടം നേരെയല്ല, നമുക്ക് ടെൻഷൻ കൊണ്ടാണ് പലരും സൈഡിലേക്ക് നോക്കുന്നത്, ആരും നോക്കണമെന്ന് വിചാരിച്ച് നോക്കുന്നതല്ല കേട്ടോ. അങ്ങനെ പ്രശ്നം വരുന്നതുകൊണ്ട് ചിലപ്പം സൈഡിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടങ്ങ് വണ്ടി പോകും. അതെനിക്ക് മനസ്സിലായില്ല. അതേ വെട്ടി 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 തിരിയൽ എന്നാണോ ഉദ്ദേശിച്ചത്? ചിലപ്പോൾ അത് ഹാൻഡിലിൻ്റെ പ്രശ്നം കൊണ്ട് സംഭവിക്കാം കേട്ടോ. വെ ആ വെട്ടി തിരിയുന്നതാണ്. ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് കറക്റ്റ് ആയത്. വെട്ടി തിരിയുന്ന സംഭവം ആ ഹാൻഡിലിൻ്റെ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ കോൺസെപ്റ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഞാൻ കംപ്ലൈൻറ്റ് വെച്ചോണ്ട് ഓടിക്കല്ലേ, ഹാൻഡിലൊക്കെയാണ് ചിലപ്പം അങ്ങനെ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കാം, പിന്നെ ടയറിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കാം. ടയറിൻ്റെ ഉള്ളിൽ അവിടെ ഒരു ചെറിയ ബോൾ ബെയറിങ്ങും സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയി പൊട്ടിയൊക്കെ കിടക്കുവാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കിടന്ന് പിടയ്ക്കും. അത് ചിലപ്പോൾ നല്ല റോഡിൽ കൂടെ പോയാൽ ഇങ്ങനെ ഹാൻഡിൽ പിടച്ച് പിടച്ചേ പോകത്തുള്ളൂ. പിന്നെ ഫ്രണ്ട് പൊങ്ങിപ്പോകുന്നത് വല്ലാണ്ട് ആക്സിലേറ്റർ കൊടുക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ പോ ഫ്രണ്ട് പൊങ്ങി പോകത്തുള്ളൂ, അല്ലാതെ പൊങ്ങത്തില്ല കേട്ടോ. ധൈര്യമായിട്ടിരിക്കും, ഫ്രണ്ടിൽ നല്ല വെയിറ്റ് ഉണ്ട്, അങ്ങനെ ഫ്രണ്ട് പൊങ്ങിപ്പോകത്തില്ല. പിന്നെ ബാക്കിൽ കണ്ടമാനം വെയിറ്റ് കയറിയിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ ഫ്രണ്ടിൽ ഫ്രണ്ട് പൊങ്ങും. പക്ഷെ അങ്ങനെ സ്കൂട്ടറൊന്നും അങ്ങനെ ഫ്രണ്ട് പൊങ്ങത്തില്ലെന്നേ. അല്ലെ അങ്ങനെ അങ്ങ് സ്റ്റണ്ടൊക്കെ ചെയ്യുന്ന പോലെ വല്ലാതെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും. ആ ഉണ്ണി സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റ് ഇട്ടേക്കുന്ന ഉണ്ണി കേട്ടോ. ഉണ്ണി നാട്ടിൽ നിന്ന് കാണുന്നുണ്ട് ലൈവ്. ഉണ്ണി സുഖമായിട്ടിരിക്കുന്നു. ഉണ്ണി നാട്ടിലാണുള്ളത്. ഞാനിപ്പോൾ ഇപ്പോൾ സൗദിയിലാണുള്ളത്. നാട്ടിൽ പോയതിന് ശേഷം ഞങ്ങൾ രണ്ടും ഒന്നിച്ചുള്ള വീഡിയോ ഒക്കെ കാണും കേട്ടോ. ഞങ്ങൾ ഒന്നിച്ചുള്ള വീഡിയോ കാണാത്തതിൻ്റെ കാരണം ഞാനിവിടെയും ഉണ്ണി നാട്ടിലും ആയതുകൊണ്ടാണ്.
ഓ, ബാക്ക് ടയർ തേഞ്ഞും പോയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നമുണ്ട് കേട്ടോ. ഷോക്കൊക്കെ കംപ്ലൈൻ്റ് ആയിരിക്കും. ബാക്ക് ടയർ തേയുന്ന സ്കൂട്ടറിൻ്റെ ബാക്ക് ടയർ ആയിരിക്കും ഏറ്റവും കൂടുതൽ തേയുന്നത് കേട്ടോ. കാരണം എഞ്ചിൻ വെയിറ്റ് ബാക്കിലല്ലേ, വെയിറ്റ് കൂടുതൽ ആ ബാക്കിലായതുകൊണ്ട് സ്കൂട്ടറിൻ്റെ ബാക്ക് ടയറേ തേയത്തുള്ളൂ. അത് മാത്രമല്ല ഡ്രൈവ് എടുക്കുന്നത് ബാക്കിലായതുകൊണ്ട് ബാക്ക് ടയറേ തേയുന്നുള്ളൂ. ഈ ഫ്രണ്ട് ടയർ ഒന്ന് നോക്കിക്കോ കേട്ടോ. ഫ്രണ്ട് ടയർ വല്ലാതെ വെട്ടി തേയുന്നുണ്ടെങ്കിൽ ചിലപ്പം ആ ഷോക്കിന് കംപ്ലൈൻറ്റ് വരും. ഞങ്ങളുടെ വണ്ടി, നമ്മുടെ പുതിയ വണ്ടിക്ക് ഇങ്ങനെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കംപ്ലൈൻ്റ് അല്ലാതെ അത് ശരിക്കും പറഞ്ഞാൽ unni ഇങ്ങനെ കയറ്റം കയറി ഇങ്ങനെ പോകുന്ന വഴിക്ക് വേറൊരാൾ വന്ന് നോക്കാതെ വന്ന് ഇടിച്ചു കൊടുത്തു. unni സ്ലോ ചെയ്തുകൊണ്ട് വണ്ടി വല്ലാതെ മറിഞ്ഞില്ല, ചെറിയൊരു തട്ടിൽ അവസാനിച്ചു. ആ ഒരു പ്രശ്നം അത് ഞാൻ പറയാം കേട്ടോ, ഇതൊന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അപ്പം അങ്ങനെ തട്ടി ചെറിയൊരു ബെൻ ബെൻഡുണ്ടായി, നമുക്ക് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ബെൻഡുണ്ടായി. അത് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത് ടയറൊന്ന് മാറ്റി ഇടാന്നൊക്കെ ചെന്നപ്പോഴാണ്, അല്ല കാറ്റടിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞു ടയറൊക്കെ മാറ്റിയിടണം, തിരിച്ചിടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടയർ തിരിച്ചിട്ടു. ഒരു സൈഡ് ഇച്ചിരി തേഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഉണ്ണിക്ക് വണ്ടി സൈഡ് പിടിച്ച് പോകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഷോക്കിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ടയർ വല്ലാതെ തേയും കേട്ടോ. പിന്നെ ലേണിങ്ങിന് ഇപ്പോൾ ക്യാപ്ച ഉണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ആരോ കമൻ്റ് ഇട്ടിട്ട് റെസ്ട്രിക്റ്റഡോ അതെന്താ അത്? ചിലപ്പോൾ അതെനിക്ക് തോന്നി ഹലോ ഒക്കെ ഇട്ടത് കൊണ്ടായിരിക്കും റെസ്ട്രിക്റ്റഡ് എന്ന് കാണിക്കുന്നത് കേട്ടോ. ചില കമൻറ്റ് ചില കമൻറ്റുകൾ അങ്ങനെ നമ്മൾ ഇട്ടാലും ചില കമൻറ്റുകൾ നമുക്ക് വരത്തില്ല. മലയാളം ഇംഗ്ലീഷൂടെ ഒന്നിച്ച് ടൈപ്പ് ചെയ്താൽ ചിലപ്പോൾ വരത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡിൽ പേടി. സത്യം പറയാലോ, നമ്മുടെ കൂട്ടുകാർക്ക് പലർക്കും പേടിയാ. അല്ല, ഞാൻ ചോദിക്കട്ടെ റസ്മിൻ, എന്താ എന്തി എന്തിനെ കുറിച്ച് ഓർത്തിട്ടാണ് പേടി? എന്തിനെക്കുറിച്ച് ഓർത്താണ്? സത്യം ഞാൻ എല്ലാവരുടെ അടുത്തും ഇതൊക്കെ നേരിട്ട് എല്ലാവരുടെ അടുത്തും എനിക്ക് ചോദിക്കണമെന്നുണ്ട്. നാട്ടിൽ വരുമ്പോൾ പറ്റുവാണെങ്കിൽ പേടിയുള്ള ആൾക്കാരെയൊക്കെ എനിക്ക് നേരിട്ട് കാണണം. എന്തിനെക്കുറിച്ചാണ് പേടിയെന്ന് എനിക്കൊന്ന് അറിയാനാ. പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തിനാ പേടിക്കുന്നത്? സത്യം കാര്യം നമ്മളിപ്പോൾ ഇരുട്ടത്ത് പോയി കഴിഞ്ഞാൽ ഇരുട്ടത്ത് ഇരുട്ട് പലർക്കും പേടിയാണ്. ഇരുട്ടിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വയ്യാതുകൊണ്ടല്ലേ പേടി. അപ്പോൾ ഇരുട്ടിലോട്ടൊരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താ കാര്യം മനസ്സിലായി, നമുക്കവിടെ പേടി അങ്ങ് മാറി കിട്ടും. അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ. പേടിക്കുന്നവർ സത്യം പറഞ്ഞാൽ കാര്യം എന്താണ്, അവിടെ ചെന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇത് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, അത്രയും മാത്രം ഒന്ന് മനസ്സിലായി. ഈ ലൈസൻസ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ആ ഫസ്റ്റ് അറ്റംപ്റ്റിന് ലൈസൻസ് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ടെൻഷനൊന്നും ആവണ്ട. അന്നേരം നമുക്കൊന്ന് നമ്മളതിന് ഫീസ് അടച്ച് രണ്ടാമത് പോവാം. അതിൽ ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് എനിക്ക് ഫെയിലായ ആളാണ്. ഞാൻ ഇപ്പോൾ വണ്ടി ഓടിക്കുന്നില്ലേ, അടുത്ത പ്രാവശ്യം പോയി. ആദ്യത്തെ പ്രാവശ്യം ഞാൻ കമ്പി ഇടിച്ച് മറിച്ചു. ഞങ്ങളുടെ അടുത്തുള്ള രാജാസ് ഡ്രൈവിംഗ് സ്കൂളിലായിരുന്നു ഞാൻ പോയത്. പക്ഷെ അത് എൻ്റെ കയ്യിലെ മിസ്റ്റേക്ക് കേട്ടോ. ഞാൻ പുറകൊന്നും നോക്കിയില്ല. അത് മാത്രമല്ല ഒരു ചെറിയ തെന്നലുണ്ടായിരുന്നു, മഴയൊക്കെ പെയ്തിട്ട്. ബ്രേക്ക് പിടിച്ച് നിന്നില്ല, നേരെ ചെന്ന് കമ്പി ഇടിച്ചങ്ങ് പൊളിച്ചു, കമ്പി അങ്ങ് വളച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ അടുത്ത് പോയിട്ട് അടുത്ത പ്രാവശ്യം വരാം. ഞാൻ അങ്ങനെ അടുത്ത പ്രാവശ്യം വന്നു. അന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പുറകെ നോക്കിയില്ല. പിന്നെ മഴയുണ്ടായിരുന്നു, മഴ പിന്നെ നമുക്കത് പോട്ടെ നോക്കാം. അങ്ങനെ അടുത്ത പ്രാവശ്യം ഞാൻ വന്നു. അടുത്ത പ്രാവശ്യം വന്നാണ് ഞാൻ എടുത്തത്. നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈ ടെസ്റ്റിനെ പേടിക്കണ്ട കേട്ടോ. നമ്മൾ പഠിച്ച കാര്യം അവിടെ കാണിച്ചാൽ മാത്രം മതി. ചുറ്റുമുള്ളവരൊന്നും ശ്രദ്ധിക്കണ്ട. ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ നമുക്ക് ടെൻഷൻ കൂടുന്നത്. അങ്ങനെ ശ്രദ്ധിക്കണ്ട. പുതിയ ഇലക്ട്രിക്കൽ വണ്ടി എടുത്തു.
പേടി എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം പേടിയാണല്ലോ. പേടിക്കണ്ട കേട്ടോ. ഹൈറ്റ് പുതിയ ഇലക്ട്രിക്കൽ വണ്ടി എടുത്തു, അതിൻ്റെ സീറ്റ് കുറച്ച് ഹൈറ്റ്. ചില ഇലക്ട്രിക്കൽ വണ്ടിക്കൊക്കെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് ഉണ്ടല്ലോ. അത് ഓ ഒലയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏതൊരു വണ്ടിക്ക് അങ്ങനെ ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ കൂട്ടുകാരെ, പലരും ചോദിക്കുന്നുണ്ട് ഏത് വണ്ടി ഞാൻ എടുക്കണം എന്നൊക്കെ. പക്ഷേ ഇതെനിക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ കൂട്ടുകാർക്ക് ഏത് വണ്ടിയാണ് ആവശ്യം എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെയും ആവശ്യം അനുസരിച്ചുള്ള വണ്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു വണ്ടി കണ്ടു മോഡൽ കണ്ടു പോയി എടുക്കരുത്. നമുക്ക് പലർക്കും പല ആവശ്യങ്ങളാണ്. ചിലർക്ക് കടയിൽ പോകാൻ വേണ്ടിയിട്ടായിരിക്കും, ചിലർക്ക് വീട്ടിലെ ആവശ്യങ്ങളായിരിക്കും, ചിലർക്ക് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും. അതൊക്കെ നോക്കി നമ്മുടെ ആവശ്യം വെച്ചെടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കാവുള്ളൂ. കയറി ഇരിക്കാൻ പറ്റുന്നുണ്ടോ, കാല് കുത്താൻ പറ്റുന്നുണ്ടോ ഒക്കെ നമ്മൾ പരിശോധിക്കണം. എന്നിട്ട് നമ്മൾ വണ്ടി എടുക്കാവുള്ളൂ. ഞാൻ ഡ്രൈവിങ് പഠിച്ചു. ഓക്കെ, ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ പേടിയാവുന്നു. ഓപ്പോസിറ്റ് വണ്ടി വരുന്ന പേടി, ഞാൻ ആ കമൻറ്റ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു കമൻറ്റ് ഞാൻ പറയാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ പേടിയാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ നോക്കരുത്. ഈ നോക്കുന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പേടി. നമ്മൾ പോകുന്ന ആ വഴി മാത്രം, നമുക്ക് കടന്നു പോകാൻ വഴിയുണ്ടോ എന്ന് നോക്കുക. വഴിയില്ലെങ്കിൽ നമ്മൾ നിർത്തി കൊടുക്കുക. അല്ലാതെ നമ്മൾ ഓപ്പോസിറ്റുള്ള വണ്ടിയെ നോക്കിക്കഴിഞ്ഞാൽ ആ വണ്ടിയിലോട്ട് മൊത്തത്തിൽ നമ്മുടെ ശ്രദ്ധ പോയി ആ വണ്ടിയുടെ വലിപ്പവും ആ വണ്ടിയുടെ വരവും ഒക്കെ കാണുമ്പോൾ തുടക്കം വണ്ടി ഓടിച്ച് തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പേടിക്കും. അതാണ് പേടിക്കുന്നത്. ആ കൂട്ടത്തിൽ വളവും പേടിയാണെന്ന് പറഞ്ഞു. വളവിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഏത് ഭാഗത്തു നിന്നാണോ ആദ്യം നമ്മളെ കാണാൻ പറ്റുന്നത് ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ മതി. നമ്മളൊരു വളവിൽ നിന്നൊരു വണ്ടി വരുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ പോയാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വണ്ടിയൊന്നും വരില്ല എന്ന് വെച്ചാൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പെട്ടെന്നൊരു വണ്ടി കാണുമ്പോൾ നമുക്ക് പേടിയാവും. അതുകൊണ്ട് വണ്ടി ഒരു വരും എന്ന് ഉറപ്പാക്കിയിട്ട് തന്നെ കയറിപ്പോയാൽ മതി. വളവിലെ പേടി നമുക്ക് അങ്ങനെ മാറ്റാൻ പറ്റും. പിന്നെ ഈ ഓപ്പോസിറ്റ് വണ്ടി വരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഞാൻ പഠിച്ചതേ ഉള്ളൂ. ഇപ്പം ഞാൻ പഠിച്ചതേ ഉള്ളൂ. എന്നാലും ഇറക്കവും വന്നാൽ പേടിയാണ്. ബാക്കിൽ ബാക്കിൽ വെച്ച് പോകുമ്പോൾ വെട്ടുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ പോലെ അല്ലല്ലോ പുറകിൽ ഒരാളെയും കൂടെ വെച്ചുകൊണ്ട് പോകുന്നത്. അപ്പം വണ്ടിക്കുണ്ടാകുന്ന ഒരു ഭാരം നമുക്കത് മനസ്സിലാക്കണം. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കൈ കൊടുത്താൽ മതി, വണ്ടി അങ്ങ് നീങ്ങും. ചിലപ്പം പുറകിലൊരാളെയും കൂടെ വെച്ച് നമ്മൾ കൈ കൊടുക്കുമ്പം നമ്മൾ കുറച്ച് സാധാരണ കൊടുക്കുന്നതിലും കുറച്ചുകൂടെ കൂടുതൽ നമ്മൾ ആക്സലേഷൻ കൊടുക്കണം. എങ്കിൽ മാത്രമേ മുന്നോട്ട് നീങ്ങത്തുള്ളൂ. ചിരിക്കുമല്ലേ തസ് തസ്നി? ഞാൻ സീരിയസ് ആയിട്ടും പറഞ്ഞു കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. കമൻറ്റുകളൊക്കെ താഴോട്ട് വരുന്നുണ്ട്. ബിൻസ് ബിൻസി റെജി ഹായ്. തസ്നി തസ്നിയുടെ ചിരി വന്നിട്ടുണ്ട്. എന്താണ് എഫേർട്ട്? ഞാൻ റിപ്ലൈ പറഞ്ഞല്ലോ, ഇലക്ട്രിക്കൽ സ്കൂട്ടറിൻ്റെ കാര്യമല്ലേ? ആ ഞാനത് പറഞ്ഞു, സോറി, ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു, സോറി സോറി.
അതെ, വണ്ടിയുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക കേട്ടോ. ഇലക്ട്രിക്കൽ വണ്ടിയുടെയൊക്കെ സീറ്റ് എനിക്ക് തോന്നുന്നു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സീറ്റിൻ്റെ ഒരു ഓൺലൈൻ ആണോ ഏതൊരു വണ്ടിയുടെ ഞാൻ റിവ്യൂ കണ്ടായിരുന്നു. പിന്നെ ടെസ്റ്റ് ഡ്രൈവിന് പോയ സമയത്ത് ഞാൻ കണ്ടായിരുന്നു എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ. അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പൊക്കുകയും താക്കുകയും ചെയ്യാം. അത് പലരുടെയും ഹൈറ്റ്, പൊതുവേ ഇലക്ട്രിക്കൽ വണ്ടിക്ക് ഹൈറ്റ് കുറവാണല്ലോ. അപ്പോൾ പലരുടെയും അഡ്ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈ ഏത് വണ്ടിയാണെന്ന് എനിക്കറിയില്ലല്ലോ. മുന്നിൽ വണ്ടി വരുമ്പോൾ പേടി. ഞാൻ എൻ്റെ കൂട്ടുകാരാ, ഞാനിപ്പോൾ അതല്ലേ പറഞ്ഞേ, നമ്മളെതിരെ വരുന്ന വണ്ടിയെ ശ്രദ്ധിക്കാതിരുന്നാൽ മതി. ഏഴ് വട്ടം വീണു. ശ്ശെ, എൻ്റെ പൊന്നെ, ഇങ്ങനെ മറിഞ്ഞൊന്നും വീഴല്ലേ. നമ്മൾ ആ വണ്ടി ശ്രദ്ധിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ ശ്രദ്ധിക്കുന്നിടത്തോട്ട് വണ്ടി പോകും. എതിരെ വരുന്ന വണ്ടിയെ നമ്മൾ നോക്കുന്നെങ്കിൽ നമ്മൾ അങ്ങോട്ടങ്ങ് പോവും. അതുകൊണ്ട് എതിരെ വരുന്ന വണ്ടിയെ ശ്രദ്ധിക്കരുത്. അതുകൊണ്ട് അതെന്ന് വെച്ചാൽ അതൊരു അങ്ങനെയാണ്. നമ്മൾ ഇപ്പം എങ്ങനെ പോയാലും നമ്മളൊരു ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വണ്ടി വണ്ടി എന്നല്ല, നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തന്നെ ഇങ്ങ് തിരിഞ്ഞു പോകും. പ്രത്യേകിച്ച് വണ്ടിയുടെ കാര്യം. ഞാൻ ആന്ധ്രയിലാണ്. ഫസ്റ്റ് ടെസ്റ്റ് ഫെയിലായി. അയ്യോ, അവിടെ സെൻസർ മെത്തേഡാണ്. ഓക്കെ, പക്ഷേ you turn കാല് കുത്തിപ്പോയി. You turn എടുക്കുമ്പോൾ കാല് കുത്തരുത് അല്ലേ, വണ്ടി ഓടിച്ച് തിരിക്കുമ്പോൾ കാല് കുത്തരുത്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞല്ലോ മുട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ എട്ടെടുക്കുന്നതിൻ്റെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് മുട്ട് വെച്ച് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നമ്മൾ വലത്തോട്ട് തിരിയുമ്പോൾ വലത്തേ മുട്ടും, ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത്തേ മുട്ടും കൊണ്ടൊന്ന് ബാലൻസ് ചെയ്താൽ മതി. ഇനി കൂടുതലായിട്ട് വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന ഇടത്തെ മുട്ടുകൊണ്ടൊന്ന് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് യു ടേണൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. അത് നമ്മൾ ഗ്രൗണ്ടിൽ വെച്ചൊന്ന് നോക്കിയിട്ട് പോകുന്നതാണ് നല്ലത്. നമ്മൾ ടെസ്റ്റിന് പലർക്കും ടെസ്റ്റിന് ചെല്ലുമ്പോഴാണ് വണ്ടി കിട്ടുന്നത്, അതൊരു പ്രശ്നമാണ്. ഓവർടേക്ക് ചെയ്ത് വണ്ടി അടുത്തുകൂടി പോകുമ്പോൾ വെട്ടിപ്പോകുന്നു. ഓവർടേക്ക് ചെയ്ത് മറ്റു വണ്ടികൾ കയറി പോകുമ്പോഴല്ലേ. ഓവർടേക്ക് ചെയ്ത് പോകുമ്പം വലിയ റോഡുകളിൽ കൂടെ ആണെങ്കിൽ നമ്മൾ മാക്സിമം ഒതുക്കി കൊടുക്കുക. തുടക്കത്തിലാണെങ്കിൽ നമ്മൾ മാക്സിമം ഒതുക്കി കൊടുക്കുക. മിറർ നോക്കുക, ഏത് വണ്ടിയാണ്, എത്ര വലിയ വണ്ടിയാണ് വരുന്നതെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് ഒതുക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സൈഡില്ലെങ്കിൽ ഒതുക്കി കൊടുക്കരുത്. കാരണം നമ്മൾ ഒതുക്കി കൊടുക്കുമ്പോൾ അവർ വിചാരിക്കും നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് സൈഡ് തരുന്നതാണെന്ന് വിചാരിച്ചിട്ട് അവരങ്ങ് കയറിപ്പോവും. പിന്നെ നമുക്ക് പേടിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് ഒതുക്കുന്നതാണ് നല്ലത്. ഒത്തിരി റോഡിൻ്റെ കട്ടിങ് വിട്ട് താഴോട്ട് പോകല്ല്. പോയി കഴിഞ്ഞാൽ ചിലപ്പം തിരിച്ച് നമ്മൾ പെട്ടെന്ന് കയറാൻ ശ്രമിക്കുമ്പം അത് തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓവർടേക്ക് ചെയ്യുമ്പം ഉള്ള കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് കുറച്ച് പരിശീലനം പരിശീലിച്ചെങ്കിൽ മാത്രമേ അത് ക്ലിയർ ആകത്തുള്ളൂ. റോഡ് അടിപൊളിയാണ്. നേരത്തെ പറഞ്ഞതിന് മറുപടി മറുപടിയാണോ? ഏഴ് വട്ടം വേണം. ഓക്കെ, മുന്നിൽ വണ്ടി വരുമ്പം അതെയോ, റോഡ് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതിൻ്റെ മറുപടിയല്ലേ അത്? ഏത് എന്താ നോക്കട്ടെ.
അയ്യോ, കമൻറ്റുകൾ മാ മാറിപ്പോയി. ആ വണ്ടി മുന്നിൽ വരുമ്പോൾ പേടിയാവുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി പോകുമ്പോൾ നമ്മൾ തൊട്ട് പുറകെയാണ് പോകുമെങ്കിൽ നമ്മളൊരു ഗ്യാപ്പ് വിട്ട് പോയാൽ മതി. അതല്ല എതിരെ വരുന്ന വണ്ടിയാണെങ്കിൽ അങ്ങോട്ട് ശ്രദ്ധിക്കാതിരുന്നാൽ മതി കേട്ടോ. റോഡ് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ റോഡ് അടിപൊളിയാണ്. ഓ, മോശമാണെന്നാണ് ഉദ്ദേശിച്ചത്. Okay okay. Break ചെയ്ത് ആക്സിലേറ്റർ കുറയ്ക്കണം. ആ വളവിലെത്തുമ്പോൾ നമ്മൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡിലേ വണ്ടി ഓടിക്കാവുള്ളൂ. സ്പീഡ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ വളവ് തിരിയത്തില്ല, നേരെ അങ്ങ് പോകും. അതുകൊണ്ട് വളവിലെത്തുമ്പോൾ നമ്മൾ ആക്സിലറേറ്റർ കുറയ്ക്കണം. നമ്മൾ സ്പീഡിനനുസരിച്ച് സ്പീഡ് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മാത്രം ആക്സിലറേഷൻ അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യരുത്. എപ്പോഴും ഇങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കരുത്. നമ്മുടെ സ്പീഡ് എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്യണോ അത് അങ്ങ് ചെയ്താൽ മതി. ആക്സില ആക്സിലറേറ്റർ കുറച്ചിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്താൽ മതി. ഒരിക്കലും ബ്രേക്ക് ചെയ്ത് പിടിച്ചോണ്ട് ആക്സിലേറ്റർ കൊടുക്കല്ലേ കേട്ടോ. ചില ആൾക്കാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു സെറ്റ് ഹായ്, ഒരു ഹായ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഓടിച്ച് പഠിച്ചു തുടങ്ങുന്നില്ല, എന്നാൽ എല്ലായിടത്തും പോവും വണ്ടിയിൽ നിങ്ങളുടെ വീഡിയോ. ആ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേർക്ക് പ്രയോജനമാവുന്നുണ്ട് കേട്ടോ. കാരണം തുടക്ക സമയത്ത് എനിക്കിതാരും പറഞ്ഞു തരാനില്ലായിരുന്നു. പിന്നെ ഉണ്ണി പഠിച്ച സമയത്ത് ഉണ്ണിക്കും ഉണ്ണിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം പിന്നെ നമ്മുടെ കൂട്ട് ഉണ്ണിയുടെ കുറേ ഫ്രണ്ട്സിന് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ശരി എന്നാൽ അത് യൂട്യൂബ് ഇടുവാണെങ്കിൽ പലർക്കും പ്രയോജനമാവുമല്ലോ. അങ്ങനെ കേട്ടോ ഞങ്ങൾ ചാനൽ തുടങ്ങുന്നത്. അപ്പം പ്രയോജനമായെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സാറ ഹായ്. കട്ടൽ കൂടി എങ്ങനെ വണ്ടി ഓടിക്കാമെന്ന് തിര ഓടിക്കാം, പിന്നെ തിരക്കുള്ള റോഡിൽ കൂടി എങ്ങനെ ഓടിക്കാം. തിരക്കുള്ള റോഡിൽ കൂടി നമ്മൾ ഓടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൗണ്ടിൽ പഠിക്കുന്ന സമയത്ത് തന്നെ മാക്സിമം സ്പീഡ് കുറച്ച് ഓടിക്കാനായിട്ട് പഠിക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് തിരക്കുള്ള റോഡുകളിൽ കൂടെ കാല് കുത്താതെ നമുക്ക് ഓടിക്കാൻ പറ്റും. പിന്നെ ഗട്ടറുള്ള റോഡുകളിൽ കൂടെ ആണെങ്കിൽ മാക്സിമം സ്പീഡ് ഓടിക്കുക. ആക്സലറേഷൻ നമ്മൾ തെരുതെരെ കൊടുക്കരുത്. ഒരേ സ്പീഡിൽ തന്നെ വണ്ടി ഓടിക്കുക. ഒരു ഗട്ടർ കയറി ഇറങ്ങിയിട്ട് മാത്രം, ഹമ്പൊക്കെ നമ്മൾ ചെയ്യത്തില്ലേ, കയറി ഇറങ്ങിയിട്ട് ആക്സലറേഷൻ കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഗട്ടർ കയറി ഇറങ്ങിയതിന് ശേഷം മാത്രം, അല്ല ഇറങ്ങി കയറിയതിന് ശേഷം മാത്രം ആക്സലറേഷൻ കൊടുക്കുക. നമ്മൾ ചടപടയുന്ന ആക്സലറേറ്റർ പറപറയും കൊടുത്തു കഴിയുമ്പോൾ വണ്ടി ഇങ്ങനെ ചാടി ചാടി പോകും. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗട്ടർ റോഡുകൾ എന്താ ചെയ്യേണ്ടതെന്ന്. ഇതിനെക്കുറിച്ച് മാത്രം ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് പുറകിലായിട്ടാണ്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. കമൻറ്റുകൾ കുറേ വരുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തേഴ് മിനിറ്റ് ലൈവ് ആയിട്ടുണ്ട്. ഞാൻ ഈ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ വരാം.